നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കണ്ണൂരിലെ RSS നേതാവ് സി സദാനന്ദനെ വിശിഷ്ട വ്യക്തിത്വമായി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തതിൽ വലിയ പ്രതിഷേധം ആർത്തിരമ്പുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കലാശാസ്ത്രം, സാഹിത്യം, കായികം തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച് രാജ്യത്തിന്റെ അഭിമാനമായ ആളുകളെയാണ് ഭരണഘടനയുടെ 4-ാം ഷെഡ്യൂളിലെ അനുച്ഛേദം 80 പ്രകാരം രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അനുച്ഛേദം 80 പ്രകാരം 12 വിശിഷ്ട വ്യക്തികളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സി സദാനന്ദന്റെ നാമനിർദ്ദേശം ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് ഉയർന്നു വരുന്ന ആക്ഷേപം. അങ്ങനെ പറയാനിടയായ സാഹചര്യം എന്താണ്? BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായി നിയമിക്കപ്പെട്ട സി സദാനന്ദൻ 31 വർഷം മുമ്പ് ബന്ധുവായ CPM branch secretary M ജനാർദ്ദനനെ രണ്ട് കാലും വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയായിരുന്നു. അതൊരു കലയാണോ? അല്ല. അതൊരു ശാസ്ത്രമാണോ? അല്ല. അതൊരു സാഹിത്യമാണോ? അല്ല. അതൊരു കായികമാണോ? അല്ല. അതിനെയാണ് അക്രമ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത്തരമൊരു വ്യക്തിയെയാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ, ലതാ മങ്കേഷ്കർ, MS Swaminathan എന്നിവരെ പോലുള്ള ആളുകളെയൊക്കെയാണ് മുമ്പ് നമ്മൾ നാമനിർദ്ദേശമൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ളത്. അത് അർഹതപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഈ പട്ടികയിലേക്കാണ് സദാനന്ദൻ കയറി പറ്റിയിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്. ഇതിലൂടെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് RSS criminal രാഷ്ട്രീയമാണ് എന്നത് ആർക്കാണ് മനസ്സിലാകാത്തത്? BJP അധികാരത്തിൽ എത്തിയ ശേഷം BJP Modi സ്തുതിയൊക്കെ പാടുന്നവർക്ക്, RSS സംഘപരിവാരങ്ങൾക്കൊക്കെ ഇത്തരം കാര്യങ്ങളിൽ മുൻതൂക്കം കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുവരികയാണ്. 25-ലേറെ വെട്ടേറ്റ് നുറുങ്ങിയ ശരീരവുമായി ജീവിക്കുന്ന PM Janardhanan ഇന്നൊരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേശാഭിമാനി പത്രത്തിലാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ പ്രതികരണം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സദാനന്ദന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നന്നായി മനസ്സിലാകും. എന്റെ ജീവിതം തകർത്തത് ഓനാണ് എന്നാണ് PM Janardhanan പറയുന്നത്. എന്തായാലും ആ വാർത്ത ഞാൻ വായിക്കാം. പണിസ്ഥലത്തേക്കുള്ള ബസ് കയറാൻ മട്ടന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോഴാണ് ഏതാനും പേർ ചാടി വീണത്. ഇരുമ്പ് വടിയും കത്തിയും ഉപയോഗിച്ച് വെട്ടിയും കുത്തിയും വീഴ്ത്തി. മരിച്ചെന്ന് കരുതിയതാണ്. സി സദാനന്ദന്റെ നേതൃത്വത്തിൽ RSS നടത്തിയ കൊടും ക്രൂരതയുടെ നടുക്കുന്ന ഓർമ്മയിലാണ് 32 വർഷത്തിന് ശേഷവും പെരിഞ്ചേരിയിലെ PM Janardhanan. ഇപ്പോൾ രാഷ്ട്രപതി രാജ്യസഭാംഗമായി നാമനിർദ്ദേശം ചെയ്ത സദാനന്ദനാണ് എന്റെ ജീവിതം തകർത്തത്. ജോലി ചെയ്ത് കുടുംബം പോറ്റാനാകാത്ത വിധം ശരീരം വെട്ടിനുറുക്കി. മാസങ്ങൾ ഊന്നുവടിയിലായിരുന്നു ജീവിതം. ശരീരമാസകലം അസഹ്യ വേദനയാണ് ഇപ്പോഴും. ജനാർദ്ദനന്റെ കൺമുമ്പിൽ ഇപ്പോഴും 1993 സെപ്റ്റംബർ 21-ന് നടന്ന ആക്രമണത്തിന്റെ ഭീകര ദൃശ്യം. CPIM Perincheri branch സെക്രട്ടറിയും കല്ലുകൊത്ത് തൊഴിലാളിയുമായിരുന്നു ജനാർദ്ദനൻ.
മാസങ്ങളോളം മണിപ്പാൽ ആശുപത്രിയിലായിരുന്നു. എല്ലുകൾ നുറുങ്ങിയതിനാൽ രണ്ട് കാലിലും പ്ലാസ്റ്റർ ഇട്ടു. ഞങ്ങൾ ബന്ധുക്കളാണ്. വല്യമ്മാവന്റെ മകന്റെ മകനാണ് സദാനന്ദൻ. അനുവാദമില്ലാതെ ബാലഗോകുലം ഘോഷയാത്രയ്ക്ക് മക്കളെ കൊണ്ടുപോയത് ചോദ്യം ചെയ്തിരുന്നു. എന്നോട് ചോദിക്കാതെ ഘോഷയാത്രയ്ക്ക് കൊണ്ടുപോയ മക്കളെ വീട്ടിലെത്തിക്കാതെ സ്കൂൾ മുറ്റത്ത് ഇറക്കി വിട്ടു. രാത്രിയായിട്ടും കുട്ടികൾ തിരിച്ചെത്തിയില്ല. ഒടുവിൽ സ്കൂൾ പരിസരത്ത് നിന്നാണ് കുട്ടികളെ കിട്ടിയത്. നീ ഒരു മാഷല്ലേടാ, നീ ചെയ്യേണ്ട പണിയാണോ ഇത് എന്ന് പരസ്യമായി ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അതിനാണ് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്, ജനാർദ്ദനൻ പറയുന്നു. ഒരു കാലിന് സ്വാധീനം നഷ്ടപ്പെട്ട RSS ആക്രമണത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായ ജനാർദ്ദനൻ പഴശ്ശി സൗത്ത് ലോക്കലിലെ CPIM Perincheri branch അംഗമാണിപ്പോൾ എന്ന് പറയുന്നുണ്ട്. എന്തായാലും MV ജയരാജന്റെ ഒരു പോസ്റ്റ് കൂടി ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. ഗുജറാത്ത് വംശഹത്യക്ക് നേതൃത്വം കൊടുത്തവരോടൊപ്പം കലാകായിക സാഹിത്യ ശാസ്ത്ര പ്രതിഭയായ ഒരാൾ കൂടി എന്ന തലക്കെട്ടോടു കൂടിയാണ് MV Jayarajan പ്രതികരണം രേഖപ്പെടുത്തുന്നത്. സംഘപരിവാറിന്റെ കണ്ണിൽ കലാകായിക സാഹിത്യ ശാസ്ത്ര മേഖലകളിൽ കഴിവുള്ളവർ എന്നാൽ ക്രിമിനലുകളാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ രാജ്യസഭയിലേക്ക് കണ്ണൂരിൽ നിന്നും ഒരു മേഖലയിലും പ്രാവീണ്യമില്ലാത്ത കാൽവെട്ട് കേസിലെ പ്രതിയായിരുന്ന ഒരാളെ അധാർമികമായി നോമിനേറ്റ് ചെയ്തത്. 1993 സെപ്റ്റംബർ 21-ന് മട്ടന്നൂരിൽ പെരിഞ്ചേരിയിലെ CPIM branch സെക്രട്ടറിയായ PM ജനാർദ്ദനന്റെ ശരീരത്തിലെ 25-ലധികം വെട്ടുകൾ സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്പോൾ രാജ്യസഭാ അംഗമായി നിർദ്ദേശിക്കപ്പെട്ട ആളുടെ ക്രിമിനൽ ചരിത്രമാണ്. RSS സംഘടിപ്പിച്ച ബാലഗോകുലം പരിപാടിയിൽ തന്റെ മക്കളെ അനുമതിയില്ലാതെ കൊണ്ടുപോവുകയും രാത്രി വൈകിട്ടും വീട്ടിലെത്തിക്കാതെ സ്കൂളിൽ വിടുകയും ചെയ്ത നടപടി ചോദ്യം ചെയ്തതാണ് നിർദ്ദിഷ്ട രാജ്യസഭാംഗത്തിന്റെ നേതൃത്വത്തിൽ തന്നെ വധിക്കാൻ ശ്രമിക്കാൻ കാരണമെന്നാണ് ഇപ്പോഴും 32 വർഷം മുമ്പത്തെ ആക്രമണത്തെ തുടർന്നുള്ള അസഹ്യമായ വേദനയിലും ജനാർദ്ദനൻ പറയുന്നത്. 1990കളിൽ കണ്ണൂർ ജില്ലയിൽ സംഘപരിവാർ ആസൂത്രണം ചെയ്ത ആക്രമണ പദ്ധതികളെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ബഹുജനങ്ങളെ അണിനിരത്തി ചെറുത്തതിനെ തുടർന്നാണ് RSSന്റെ അഖിലേന്ത്യാ നേതൃത്വം പണവും ആയുധവും നൽകി കണ്ണൂർ ജില്ലയെ ദത്തെടുത്തത്. CPIM-നെയോ ഇടതുപക്ഷത്തെയോ തകർക്കാൻ RSSന് കഴിഞ്ഞില്ല. ഇപ്പോൾ RSS കാര്യവാഹകളായ ആളുകളെ ഗവർണറായും MP ആയും സ്ഥാനങ്ങളും പദവികളും നൽകി പുതിയ പദ്ധതി പരീക്ഷിക്കുകയാണ്. അതുകൊണ്ടൊന്നും CPIM-നെയും ഇടതുപക്ഷത്തെയും തകർക്കാനാവില്ല. മതനിരപേക്ഷത കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കാൻ മഹാഭൂരിപക്ഷം ജനങ്ങളും രംഗത്തിറങ്ങുന്ന നാടാണ് കേരളം. അതുകൊണ്ടാണ് സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വേട്ട കേരളത്തിൽ നടക്കാത്തത്. ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും കൂടെ നിർത്തിയും RSSുമായി രഹസ്യമായി ബന്ധം സ്ഥാപിച്ചും നവ ഫാസിസ്റ്റുകൾക്ക് പ്രചോദനം നൽകുന്ന UDFന് ഈ നോമിനേഷനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഗുജറാത്ത് വംശഹത്യയുടെ നായകർ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഒരു രാജ്യത്ത് ആ കൂട്ടത്തിൽ ഒരാൾ കൂടി എത്തിച്ചേരുന്നു എന്ന് മാത്രമെന്നാണ് MV Jayarajan പറഞ്ഞിട്ടുള്ളത്. എന്തായാലും MV ജയരാജന്റെ പോസ്റ്റ് വളരെ ഒരു അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ്. അതായത് നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് VD സതീശനോ KPCC പ്രസിഡന്റോ ഒന്നും ഒരു പ്രതികരണം രേഖപ്പെടുത്തി വന്ന് നമ്മൾ കണ്ടിട്ടില്ല. മാത്രമല്ല ഇത് ഇവിടെ നിന്ന് കേരളത്തിന് പുറത്തുള്ള ഒരു കോൺഗ്രസിന്റെ നേതാവും ഒരു രീതിയിലുള്ള പ്രതികരണവും രേഖപ്പെടുത്തി വന്നിട്ടില്ല എന്ന കാര്യം കൂടി വളരെ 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 ഒരു വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. നോക്കൂ, എന്തുകൊണ്ടാണ് സതീശന് അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ഈ വിഷയത്തിൽ പ്രതികരണം രേഖപ്പെടുത്താൻ കഴിയാതെ പോകുന്നത് എന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയല്ലേ? അതായത് നോക്കൂ, നമ്മുടെ സർവകലാശാലകളെ മൊത്തത്തിൽ കാവിയിൽ പൊതിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ നമ്മുടെ ഗവർണർ RSS കാര്യാലയമാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് നമ്മുടെ രാജ്ഭവനെ. അത്തരം സന്ദർഭങ്ങളിലൊക്കെ എന്തുകൊണ്ടാണ് RSSനെതിരെ, സംഘപരിവാറിനെതിരെ VD സതീശന് സംസാരിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് സണ്ണി ജോസഫിന് ആ വിഷയത്തിൽ സംഘപരിവാറിനെതിരെ, RSSനെതിരെ സംസാരിക്കാൻ കഴിയാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതല്ലേ? എന്നിട്ട് 24 മണിക്കൂറും പറയും സംഘപരിവാറിനെതിരെ ഏറ്റവും അധികം ശക്തമായിട്ട് ആഞ്ഞടിക്കുന്നവർ ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും കോൺഗ്രസ്. എന്നാൽ നമുക്ക് ഓരോ ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ എന്താണ് കാണാൻ സാധിക്കുന്നത്? അതായത് ഒരു രീതിയിലും അവർക്കെതിരെ സംസാരിക്കാതെ, മോദിയെ പിണക്കാതെ, അമിത്ഷായെ പിണക്കാതെ, BJPയെ പിണക്കാതെ നടക്കുന്ന കോൺഗ്രസിനെയാണ് നമുക്ക് കേരളത്തിൽ പൊതുവെ കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഒരു പച്ചയായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം എന്നുള്ളതാണ്. എന്തായാലും പി ജയരാജന്റെ ഒരു പ്രതികരണം കൂടിയുണ്ട്. ആ പ്രതികരണം കൂടി ഞാനൊന്ന് വായിക്കാം. കറകളഞ്ഞ ഒരു RSS നേതാവിനെ കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്ത വാർത്ത കഴിഞ്ഞ ദിവസം കേട്ടു. മലയാള മാധ്യമങ്ങൾ അത് ആഘോഷിക്കുന്ന കാഴ്ച നാം കണ്ടു. CPM അക്രമരാഷ്ട്രീയം എന്ന് പറഞ്ഞ് പച്ച നുണ പ്രചരിപ്പിക്കുന്നതും കണ്ടു. സാധാരണ വിവിധ മേഖലകളിൽ പ്രാവീണ്യമുള്ള അതിപ്രശസ്തരെയാണ് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യാറുള്ളത്. ഇദ്ദേഹത്തിന്റെ പ്രാവീണ്യം ഏത് മേഖലയിലാണെന്ന് ഈ വാർത്ത വായിക്കുന്നവർക്ക് ബോധ്യപ്പെടും. കഴിഞ്ഞ മാസമാണ് RSS ബോംബേറിൽ കാൽ നഷ്ടപ്പെട്ട ഡോക്ടർ അഷ്നയുടെ വിവാഹം നടന്നത്. വലിയ വായിൽ പ്രസംഗിക്കുന്ന ഒരൊറ്റ UDF നേതാക്കളോ മാധ്യമങ്ങളോ RSS എന്ന പേര് പോലും മിണ്ടിയില്ല, നാം കണ്ടില്ല എന്ന് പറഞ്ഞ് സി സദാനന്ദന്റെ രാജ്യസഭാംഗത്വം RSSന്റെ അക്രമ രാഷ്ട്രീയത്തിന് അംഗീകാരം എന്നൊക്കെ പറഞ്ഞ് രണ്ട് വാർത്തകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ വായിച്ച നമ്മുടെ PM ജനാർദ്ദനന്റെ വാർത്ത കൂടി പി ജയരാജൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഇത്തരത്തിലൊരു നോമിനേഷൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ സദാനന്ദനെ രാജ്യസഭയിലേക്ക് അയക്കുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് നമ്മൾ ആരും കാണാതെ പോകരുത് കേട്ടോ. അതായത് സദാനന്ദനെതിരെ ഒരു അക്ഷരം മിണ്ടാതെ, ആ വിഷയത്തിൽ ഒരു അന്തിച്ചർച്ച പോലും നടത്താതെ നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. BJPക്കെതിരെ ഒരക്ഷരം മിണ്ടാത്ത, സംഘപരിവാറിന് മുമ്പിൽ പഞ്ച പുച്ഛമടക്കി നിൽക്കുന്ന ഒരു നിലയിലേക്ക് നമ്മുടെ അധാർമിക മാധ്യമ പ്രവർത്തകർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണോ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്? വ്യാജ വാർത്തകളുടെ പേരിൽ, വ്യാജ നിർമ്മിതികളുടെ പേരിൽ ഒരാഴ്ച മാരത്തോൺ ലെവലിൽ, ലൈവത്തോൺ ലെവലിൽ അന്തിച്ചർച്ച നടത്തുന്നവർ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു അന്തിച്ചർച്ച നടത്താത്തത്?
ഇതൊക്കെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, എങ്ങോട്ടേക്കാണ് ഈ പോക്ക് പോകുന്നത്? എന്ത് യോഗ്യതയാണ് സത്യത്തിൽ സദാനന്ദന് ഉള്ളത് രാജ്യസഭ അംഗമാകാനായിട്ട് എന്നത് ചോദിക്കുന്നത് കഴമ്പുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ആളുകളെ ഒന്നുമല്ല രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യേണ്ടത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു തെറ്റായ സന്ദേശം മാത്രമേ നൽകുകയുള്ളൂ എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ജയരാജൻ, അതുപോലെ തന്നെ MV Jayarajan, എന്തിന് ഇടതുപക്ഷ നേതാക്കളൊക്കെ, അതിന് പുറത്ത് കണ്ണൂരിലെ പല ജനങ്ങളുമൊക്കെ പല രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത് ആരും ചോദിച്ചതിന്റെ പുറത്തൊന്നുമല്ല കേട്ടോ, അനുഭവത്തിന്റെ പുറത്ത് പലരും ഇട്ടിട്ടുള്ളതാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തണമെങ്കിൽ അവരുടെ അണ്ണാക്കിൽ വിരലിടേണ്ടി വരും. എന്നാൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയുള്ളൂ. എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് സംഘപരിവാറിനെതിരെ, RSSനെതിരെ ശക്തമായി നിലകൊള്ളുന്ന ഒരു പാർട്ടി, അത് ഇടതുപക്ഷവും അത്തരം വർഗീയവാദികൾക്കെതിരെ അല്ലെങ്കിൽ വർഗീയ വിഷം തുപ്പുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിവുള്ള നേതാക്കളും പാർട്ടിയും അത് ഇടതുപക്ഷവുമാണ്, ഇടതുപക്ഷ നേതാക്കളുമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.